അപ്പം ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വരുന്നത്. അപ്പോൾ എറണാകുളത്ത് ചെയ്യണമെന്ന് ഏറ്റവും വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. എന്തായാലും അത് നടന്നു. അത് പറയാനായിട്ട് വർഷങ്ങൾ മുമ്പ് ഏതാണ്ട് ഒരു 15 വർഷം കൊണ്ട് സിനിമ ഇറങ്ങിയിട്ട് 17 വർഷമാകാൻ പോകുന്നു. 15-16 വർഷം കൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട് ഇതുപോലെ ഒരു തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ ചെന്ന് ചെയ്യണമെന്ന്. ഞാൻ റോഡ് ഷോ ചെയ്യുന്ന ആളാണ്. Mohanlal ഇൻ്റെ ലാലേട്ടൻ്റെ ഫിഗർ അനുകരിച്ച് കുറച്ച് വർഷം കൊണ്ട് മീഡിയയിൽ നിൽപ്പുണ്ട്. മീഡിയയിലല്ല, സ്റ്റേജ് പ്രോഗ്രാമിൽ. ഒന്ന് പറയണമായിരുന്നു. കാര്യം ഒരു ഫിഗറില്ലാതെ പോലും എന്നെ കളിയാക്കുന്നവരുണ്ട് ഇല്ല. പക്ഷേ മേക്കപ്പ് ഇടുമ്പോഴേ ലാലേട്ടൻ്റെ ചെറിയ രൂപമെങ്കിലും എനിക്ക് കിട്ടുന്നുള്ളൂ. പക്ഷേ മേക്കപ്പ് അഴിച്ചാൽ ആരും അംഗീകരിക്കത്തില്ല, ലാലേട്ടൻ ചെയ്യുന്നതെന്ന് ആരും അംഗീകരിക്കത്തില്ല. പക്ഷേ എന്തായാലും ഇന്ന് ഈ വേദിയിൽ, അതായത് തിയേറ്ററിൽ എത്താനും വളരെയധികം കഷ്ടപ്പെട്ടു കേട്ടോ. കാര്യം ഇന്നലെ പുലർച്ചെ, ഇന്നലെ രാത്രി 12 1 മണിയായി ട്രെയിൻ കയറിയപ്പോൾ. ഇവിടെ വന്നപ്പോൾ വഴി അറിയില്ല. പിന്നെ ഓട്ടോയൊക്കെ പിടിച്ച് നേരെ ഇങ്ങോട്ട് വന്നു. ഇവിടെ 6 മണിയിട്ട് ഇവിടെ ക്യൂ ആയിരുന്നു. തിയേറ്ററുകാർക്ക് ദേഷ്യം വരുന്നു. ഞാൻ അപ്പോൾ എപ്പോഴാണ് ചോദിക്കുന്നത്, എപ്പോഴാണ് തുടങ്ങുന്നത്, എത്ര മണിക്ക് ഷോ? അവർക്ക് ദേഷ്യം വന്ന് പിന്നെ ഞാൻ അങ്ങോട്ട് ഗേറ്റിനോട്ട് മാറിയിരുന്നു. എന്നിട്ടും ഇവിടെ ഒന്ന് ടിക്കറ്റ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയില്ലായിരുന്നു.
ലാലേട്ടനോട് എന്താ പറയാനുള്ളത്?
ലാലേട്ടനോട് പറയാനുള്ളത്, എനിക്ക് ഫിഗറില്ലെങ്കിൽ പോലും വണ്ണം കൊണ്ടാണ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത്. കാരണം കുറച്ച് വർഷങ്ങളുണ്ട് ഞാൻ SLC കഴിഞ്ഞിട്ട് ഇതുവരെ മിമിക്രി ഫീൽഡിൽ ലാലേട്ടൻ്റെ ഫിഗറാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ലാലേട്ടൻ്റെ മുന്നേ ഇന്നുവരെ ചെയ്തിട്ടില്ല. അപ്പം പുള്ളിയോട് കടുത്ത ആരാധനയാണ്. ഒരുപാട് പ്രാവശ്യം ശ്രമിച്ചു പുള്ളിയെ കാണാനായിട്ട് ഈ വേഷത്തിലും, പക്ഷേ നടന്നില്ല. എന്തായാലും വളരെ വളരെ വളരെയധികം സന്തോഷമുണ്ട്.
പിന്നെ ഇപ്പോൾ അകത്ത് എങ്ങനെയുണ്ട് ആളുകളുടെ പ്രതികരണം?
അയ്യോ, ചിരി സ്റ്റോപ്പില്ല, ചിരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഓരോ കൗണ്ടറുകളെന്ന് പറഞ്ഞാൽ എല്ലാവരും തകർത്ത് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജൻ ദേവ്, എല്ലാവരും, ബിജുക്കുട്ടൻ, അവരെല്ലാവരും തകർത്ത് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. കയ്യടിയാണെങ്കിൽ തിയേറ്റർ നിറഞ്ഞ് ആൾക്കാർ എണീറ്റ് നിന്നവരെ കൈയടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒട്ടും പ്രതീക്ഷിക്കാതെ രാജൻ ദേവിൻ്റെ കുറേ കുറേ ചെറിയ ചെറിയ കൗണ്ടറുകളുണ്ട്, അതിനാണ് ഏറ്റവും കൂടുതൽ കയ്യടി. പിന്നെ ഭാവനയായിരുന്നാലും ഇടയ്ക്ക് ഷക്കീൽ വരുമ്പോഴുള്ള ആ ഒരു കോമ്പിനേഷൻ എല്ലാവരും ഒന്നും പറയില്ല, മത്സരിച്ച് അഭിനയിച്ചിട്ടുണ്ട് Chotta Mumbai. പക്ഷെ അന്ന് തിയേറ്ററിൽ കയറി കാണാൻ പറ്റില്ല. ഇന്നിതാ ഈ എറണാകുളത്തിൻ്റെ മണ്ണിൽ, അതായത് ഈ സിനിമ ഷൂട്ട് ചെയ്തതിൻ്റെ മണ്ണിൽ നിർത്താനും നിങ്ങളെല്ലാം കാണുവാനും ഈശ്വരനെ അനുഗ്രഹിച്ച് ഈശ്വരനോടും നിങ്ങളെല്ലാവരും നന്ദി പറയുന്നു. നമസ്കാരം.
അതിന്റെ ക്വാളിറ്റി ഒക്കെ എങ്ങനെയുണ്ട്? 4K quality, sound experience ഒക്കെ.
ഓ, സമ്മതിച്ചെടുത്തേ പറ്റുള്ളൂ. ഡിജിറ്റൽ കാലം ഉയർന്ന് വന്നപ്പോഴും ആ ക്വാളിറ്റി അതുപോലെ നിൽപ്പുണ്ട്. അതായത് അന്ന് കണ്ട ആ ഒരു ക്വാളിറ്റി തന്നെയാണ് ഇപ്പോഴും നിറഞ്ഞ്, ഒന്നും പറയാനില്ല.
ഇപ്പോൾ പഴയ ആളുകളെയൊക്കെ ഇപ്പോൾ ഓരോരുത്തരെ കണ്ട് ഇത് കാണുന്നുണ്ടല്ലോ, രാജൻ ദേവ് അവരൊക്കെ ഒന്നുമില്ലല്ലോ.
അതെ,
അപ്പോൾ അവരെയൊക്കെ ഓർമ്മയിൽ കൊണ്ടുവരാനായിട്ട് ശരിക്കും സാധിക്കുന്നില്ല എനിക്ക്.
അയ്യോ, അത് ഒരുപാട് ഒത്തിരി പേര് മരിച്ചു. കൊച്ചുപ്രേമൻ ചേട്ടൻ എൻ്റെ നാട്ടുകാരനാണ്, തിരുവനന്തപുരംകാരനാണ്. രാജൻ ദേവ്, അതുപോലെ തന്നെ ഒരുപാട് ആ കൊച്ചിയാലും ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇതിൽ നിന്ന് മൺമറഞ്ഞു പോയിട്ടുണ്ട്.
ഹനീഫ്
പക്ഷെ അവരെയൊക്കെ ഓർമ്മിക്കാനും വീണ്ടും ഒരുപോലെ. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ ഇതുപോലത്തെ ഒരു സിനിമ എല്ലാവരെയും ഒത്തൊരുമിച്ച്, അതാണ് കോമഡി. സീരിയസ് എന്ന് പറയുന്ന കുറച്ച് ഭാഗം മാത്രമേ ഉള്ളൂ, ബാക്കി മൊത്തം കോമഡിയാണ്. കോമഡി കൊണ്ട് നിറച്ചിരുന്ന, പക്ഷെ അന്നത്തെ പ്രോത്സാഹനത്തിനെക്കാട്ടിയും ഇന്നാണ് ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം കിട്ടിയിരിക്കുന്നത്. എന്തായാലും ഹാപ്പിയായി. എന്തായാലും ഒരു ലോട്ടറി അടിച്ച മാതിരിയാണ് ഇന്നത്തെ ഈ സിനിമ കണ്ടതുകൊണ്ട്. ഇപ്പം മീഡിയക്കാരെ നിങ്ങളോട് നന്ദി പറയുന്നു. ഓക്കെ.